സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ നേരിയ ആശ്വാസം ഉണ്ടെങ്കിലും ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ വെള്ളം കയറിയത് മൂലം ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് കളക്ടർ അവധി നൽകിയിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അതുപോലെ ഇൻ്റർവ്യൂ അഭിമുഖങ്ങൾക്കും അവധി ബാധകമല്ല. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും നാളെ അവധിയുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ വെള്ളം കയറിയ ഭാഗങ്ങളിലെ മുഴുവൻ സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.